എവിടെ welcome back to new video guys. എല്ലാവരും അടിച്ച് കയറി വാ മച്ചമ്മരെ. നമ്മുടെ ഗെയിമിൽ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അത്ര അപ്ഡേഷൻ വന്നിട്ട് 2 ദിവസമായി അതോ ഒരു ദിവസമായോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അപ്ഡേഷൻ വന്നിട്ടുണ്ട് മച്ചാ. അപ്പോൾ നമ്മൾ നമ്മുടെ ഗെയിമിൽ വന്ന അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഗെയിമിൽ ബസ് വന്നിട്ടുണ്ടത്രേ, ഉണ്ടത്രേ ഗൈസ് ബസ്. അപ്പൊ എല്ലാവരും അടിച്ച് കയറി വാ, നമുക്ക് ബസ് നമുക്ക് നോക്കണം. ബസ് നോക്കിയപ്പോഴത്തോളം സബ്സ്ക്രൈബേഴ്സ് ഇന്നലെ ഞാൻ നമ്മുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ ഫുള്ള് ബസ്സിന്റെ code, bus bus guys. Bro പുതിയ ബസ് വന്നിട്ടുണ്ട്, വേറെ ലെവൽ ബസ്സാണ്, സീനാണ്, അതാണ് എന്തൊക്കെയാണ് പറയുന്നത് ഗൈസ്. അപ്പൊ നമ്മൾക്ക് ബസ് നോക്കണം. ബസ് നിസ്സാര സാധനമല്ല, നല്ല വലുപ്പമുള്ള ബസ് അത്രേ. ബസ് അല്ലെങ്കിൽ വലുപ്പമുണ്ടാവും, പക്ഷെ അതിനെക്കാട്ടും വലുപ്പമുണ്ടെന്നൊക്കെയാണ് മച്ചന്മാർ പറയുന്നത്. പിന്നെ അതേപോലെ ഗൈസ് ബസ്സിൻ്റെ ബാക്കിൽ നിന്ന് തീ പോവും, പിന്നെ ബസ് പറക്കും, അങ്ങനെയുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. എന്താണാവും നമ്മൾ ഗെയിമിൽ സംഭവിച്ച ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോണ് ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോ അങ്ങ് ലൈക്ക് അടിച്ചേക്കുക. നമ്മളെ പുതിയ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. ഫുള്ള് ലൈക്കോട് ലൈക്ക് ആയിക്കോട്ടെ ഗൈസ്. ലൈക്ക് അടിച്ച് നിങ്ങളുടെ പവർ അങ്ങ് കാണിച്ചേക്ക്. Let's go guys. ഈ ഒരു വീഡിയോയിൽ ഡ്രാഗനെ കൊണ്ടുവരാൻ നോക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. പക്ഷേ ഗൈസ് ചെറിയൊരു പണി കിട്ടി, ഡ്രാഗനെ അടിച്ചിട്ട് കിട്ടുന്നില്ല. ഓൾറെഡി ഇതിൽ ഫയൽ ലോഡഡ് ആണ്, പക്ഷേ 6 ആണ് നമ്മുടെ ഡ്രാഗൻ്റെ കോഡ്. പക്ഷേ ഗൈസ് എനിക്ക് 6 അടിച്ചിട്ട് ഡ്രാഗനെ കിട്ടുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇനി റോഹിത് ഗെയിമിങ് അത് വീണ്ടും എടുത്ത് മാറ്റിയോ എന്ന് ചെറിയ ഡൗട്ടുണ്ട്. കാരണം നമ്മുടെ സ്നേക്ക് മോൺസ്റ്ററും വന്ന സമയത്തും പിന്നെ അതേപോലെ തന്നെ ലാസ്റ്റ് വേറെ എന്തൊരു മോൺസ്റ്ററും കൂടി വന്നില്ല ഗൈസ്. അത് വന്നപ്പോൾ ഇത് തന്നെയായിരുന്നു അവസ്ഥ. കാരണം ലാസ്റ്റ് വെച്ചിട്ട് ഇവന്മാർ ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും കിട്ടും, അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചിലപ്പോൾ അവന്മാർ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെയാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടിരുന്നു കമൻറ്റ് ഡ്രാഗനെ റിമൂവ് ചെയ്തെന്നൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും അതിനെ റിമൂവ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ ഈ ഒരു പുതിയ അപ്ഡേഷനിൽ പ്ലഗിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം വന്നിട്ടുണ്ട്, പ്ലഗിൻ ഗൈസ്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ ചെയ്യാം, അതാ നല്ലത്. അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പഠിക്കാനുണ്ട്. അതുമാത്രമല്ല അതിൽ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു അടിപൊളി വീഡിയോ അടുത്തൊരു എപ്പിസോഡായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ബസ്സാണ്, ബസ്സുമായിട്ടുള്ള കുറച്ച് അഭ്യാസങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ബസ് സ്പോൺ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല കിടുക്കൻ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് തന്നെ സ്പോൺ ചെയ്യണം ഗൈസ്. ഇത് മതി, ഈ ഒരു ഏരിയ നന്നായിരിക്കും. ഇവിടൊക്കെ മതി ഗൈസ്. അപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ കോഡ് പറഞ്ഞത് 5599 ആണ്. ഈ 5599 നമ്മുടെ സ്പൈഡറിൻ്റെ കോഡല്ലേ ഗൈസ്? അതെ, ഈ 5599. എന്തായാലും നോക്കി നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ഗെയിമിൽ വന്ന ബസ് കാണാൻ പോകുന്നത്. 5599 ആണ് നമ്മുടെ ബസ്സിൻ്റെ code. Let's go guys. Bus bus bus. ഓ മച്ചമ്മരെ bus വന്നടാ, ബസ് വന്ന്. എടാ ഇത് ഏതാ ബസ്? ഇത് എയർപോർട്ട് ബസ്സാണോ? അത് AC bus guys. എന്തായാലും ഏതെങ്കിലും ബസ് ഇവിടെ ഗൈസ് വേറെ ലെവല്. ഇവിടെ ഇത് നമ്മുടെ സാധാ ബസ്സിൻ്റെ അത്ര വലുപ്പം തന്നെ ഉള്ളൂല്ലോ. ഇത് ആരോ വിടല് വിട്ടുന്നതാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ നാട്ടിലെ ബസ്സും ഇതും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് വലുപ്പം കൂടുതലുണ്ട്. അപ്പോൾ ഈ ബസ്സിന് ഓൾറെഡി വലുപ്പം ഉണ്ടാവും. ഇത് നിങ്ങൾ എയർപോർട്ടിലൊക്കെ പോയാൽ കാണാൻ പറ്റും. എയർപോർട്ടിൽ മാത്രമല്ല നമ്മുടെ കേരളത്തിന് പുറത്തും കേരളത്തിലും ഓടുന്നുണ്ട് ഇതുപോലുള്ള ബസ്സുകളൊക്കെ. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ സാധാ ബസ്സുകളാണ് ഗൈസ് കൂടുതൽ കാണുന്നത്. ഇതും ഓടുന്നുണ്ട്, ചില ടൈമുകളിലൊക്കെ റൂട്ടിൽ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ബസ് മച്ചാ തീപ്പാറും ബസ് ഗൈസ്. ഇതിൻ്റെ പേരെന്താണ്? City bus RGS. ഛേ, ഈ പേര് മാറ്റിയപ്പോൾ DILBER bus RGS എന്നാക്കായിരുന്നു. ഓ എന്ത് പണി ഗൈസ്, ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് ഒന്നും ഇല്ലല്ലോ ഡേ, നമ്പർ പ്ലേറ്റ് ഒന്നും ഇല്ല guys. City bus RGS. ആഹാ, സംഗതി പൊളിയാണ് ഗൈസ്. ഇതെന്താടാ ഈ കൊമ്പ് ഇങ്ങനെ, ഈ കൊമ്പ് ഇങ്ങനെയും ഗൈസ്? അതെന്താ ഗ്ലിച്ചാണോ ഡേ? ഇത് നോക്കിയാ, ഈ കൊമ്പും ഈ കൊമ്പും നോക്കി ഗൈസ്, എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇനി അഥവാ അത് അങ്ങനെ ആക്കി വെച്ചതാണോ എന്ന് ചെറിയ ഡൗട്ടുണ്ട്. അതോ ബസ് ഇനി അങ്ങനെ തന്നെയാണോ? അല്ല, ഈ കണ്ണാടത്ത് ഞാൻ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നമ്മളെ വണ്ടിയിലോട്ട് കയറുന്ന ഡോർ എവിടെയാണ്? ഓക്കെ, ഇതാണ് നമ്മുടെ ഡ്രൈവറുടെ ഡോറ്. ഇവിടെ ഏത് ഡോറ്? ഈ ഡോറ് വഴി കയറാൻ പറ്റുമോ? എടാ എടാ ഈ ഡോറ് വഴി കയറാൻ പറ്റും ഓക്കെ ഗൈസ്, അത് പൊളിച്ച്. അതായത് ആ ഡോറ് വഴി കയറാൻ പറ്റും. അതേപോലെ തന്നെ ഒന്ന് വണ്ടി ഇറങ്ങി ഇനി ഈ ഡോറ് വഴി കയറാൻ പറ്റും. ഓക്കെ, ഈ ഡോറ് വഴിയും കയറാം. നമ്മൾ ഗെയിമിൽ നിങ്ങൾക്കറിയാലോ, അത് മാറി ഈ അപ്ഡേഷനിൽ മാറ്റിയാ അത് നമുക്ക് ചെക്ക് ചെയ്യണം കേട്ടോ ഗൈസ്. കാരണം നമുക്ക് ഒരു ഡോറ് വഴി മാത്രമേ കാറിലോട്ട് കയറാൻ പറ്റിയിരുന്നുള്ളൂ. നോക്കട്ടെ ഇവിടെ. ഓക്കെ, എടാ ഈ കാറിനില്ല, പക്ഷെ നമ്മുടെ ബസ്സിനുണ്ട്. ബസ്സിന് ആ ഡോറ് വഴി കയറാൻ പറ്റും, ഈ ഡോറ് വഴി കയറാൻ പറ്റും. അത് പൊളിച്ചിട്ടോ, അത് പൊളിച്ചത് എനിക്കിഷ്ടമായി. ഇനി നമുക്ക് ബാക്കിലുള്ള ഈ ഡോറ് വഴി കയറാൻ പറ്റുമോ? നോ ഗൈസ്, അതുവഴി കയറാൻ പറ്റത്തില്ല. ഇതുവഴിയും കയറാൻ പറ്റും. ഇല്ല, പറ്റൂല പറ്റൂല പറ്റൂല. അപ്പോൾ ബസ്സിന് മാത്രമേ ഉള്ളൂ ഈ ഒരു സെറ്റപ്പ്. അപ്പോൾ ബസ് അങ്ങ് എടുക്കാൻ പോണു ഗൈസ്. എൻ്റെ മോനെ ഒന്നോ ലാസ്റ്റ്. എടാ നമ്മൾ ബസ് സ്പോൺ ചെയ്തപ്പോൾ തന്നെ അളിയോ ബാക്കിൽ രണ്ട് കാറ് വന്ന് കുത്തിയടാ. ഗൈസ് ബസ് വേറെ ലെവലിട്ടാ. അങ്ങോട്ട് നോക്കി, ബസ് പൊളിട്ടാ. അങ്ങോട്ട് നോക്കി ഗൈസ്, എൻ്റെ മോനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇൻറ്റീരിയറൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നതുകൊണ്ട് ആ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്, വേറെ ലെവല്. ഇനി നമുക്കിതിൽ പാസഞ്ചേഴ്സിനെ കൂടി കയറ്റാൻ പറ്റിയ സൂപ്പർ ഗൈസ്. പാസഞ്ചേഴ്സിനെ കയറ്റാൻ പറ്റുക നോക്കട്ടെ. പക്ഷെ പാസഞ്ചേഴ്സിനെ അയ്യോ മച്ചാൻ ഇടിച്ച്. ഓ ഫസ്റ്റ് തന്നെ ബസ് മറ്റേ നല്ല ഇടിയാണ് ഇടിച്ചിട്ടുള്ളത്. എൻ്റെ മോനെ തീർന്ന്. ഒരു കാര്യം ചെയ്യുക ഗൈസ്, നമ്മൾക്ക് എന്തായാലും ആ ബാക്കിൽ നിൽക്കുന്ന ഒരു പാസഞ്ചർ ഉണ്ടല്ലോ, ആ പുള്ളി അവളെ നമ്മൾക്ക് ബസ്സിൽ കയറ്റാൻ പറ്റും നോക്കാം. അത് അവൾ പതിയെ പതിയെ നടന്നു പോകുന്നുണ്ട്. ഒന്ന് സ്റ്റോപ്പ് ചെയ്തേ, കയറി. ഇതിന് ഹോണില്ല. നമ്മൾ എടാ നമ്മളെ വണ്ടിക്ക് ഹോണില്ല. ഓ ഗൈസ്, നമ്മൾ ഈ ഒരു ഗെയിമിൽ കാറുകൾക്കൊന്നും ഹോണില്ല കേട്ടോ. ഹോണും കൂടി കൊണ്ടുവരണം, എന്നാലും അതും കൂടി പൊളിക്കത്തുള്ളൂ. ഹോണ് മസ്റ്റാണ്. എടാ പെണ്ണും ചത്തറ അച്ഛേ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഗൈസ്? അപ്പോൾ ബസ്സിൽ ആരും കയറില്ലെന്ന് ഇപ്പോൾ മനസ്സിലായി. അപ്പോൾ ഇനി ബസ് വെച്ചിട്ടുള്ള പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, നമുക്ക് ബസ് വെച്ചിട്ട് നമുക്ക് റാമ്പ് ചാടണം. അതുപോലെ തന്നെ വേറെയും കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ കാണുന്ന വലിയ റാമ്പാണ് നമ്മൾ ചാടാൻ പോകുന്നത്, ഇന്ത റാമ്പ് ഗൈസ്. ഇത് കുറച്ച് സീനാണ്. ഇത് ബസ് വെച്ച് ചാടാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. നല്ല സ്പീഡിൽ വരണം, നല്ല ഫുൾ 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 സ്പീഡിൽ വന്നിട്ട് ഒരു കയറ്റം അങ്ങ് കയറിയിട്ട് ഏതൊരു പൊങ്ങും നോക്കാം ഗൈസ്. 1 2 3 start guys. ബസ്സിന് തീരെ സ്പീഡ് പോട്ടാ, ഇതൊന്നും പോരാ, ബസ്സിന് നല്ല സ്പീഡ് വേണം. കാരണം റോട്ടിലൂടെയൊക്കെ പറപ്പിച്ച് പോണ സാധനമാണ് ഗൈസ് നമ്മൾ കയ്യിലിരിക്കുന്നത്. എന്നിട്ട് ഇത് എന്തുവാടാ ഓട്ടോറിക്ഷയുടെ സ്പീഡ് പോലെയാണല്ലോ. അയ്യേ എന്ത് കളി കളിക്കുന്നത്, ഓട്ടോറിക്ഷയുടെ സ്പീഡ് തന്നെ. ഇതിനെക്കാട്ടും ഭേദം ഓട്ടോറിക്ഷ കേട്ടോ ഗൈസ്. ഓട്ടോറിക്ഷ ആകുമ്പോൾ രണ്ട് സ്റ്റണ്ടയിൽ അടിക്കുക നൈസായിട്ട്. ഇത് അതും പറ്റുന്നില്ലല്ലോ. ചേ എന്ത് പണി കിട്ടി. ഇത് എന്തുവാടാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ റാമ്പൊന്നും കയറത്തില്ല. ഗൈസ് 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 ഇതേ നോക്കിയാ, ഇത് ബസ് സ്റ്റക്കായിട്ടോ, ബസ് സ്റ്റക്കായി. നിങ്ങൾക്കറിയാലോ ഇപ്പം എങ്ങനെ ഇരിക്കുന്നത്. അടി ഒരതി അടി ഒരതി. ഈ റാമ്പ് നടക്കൂല മോനെ, നമുക്ക് വേറെ ബസ് സ്പോൺ ചെയ്തിട്ട് കളിക്കാം, അതാ നല്ലേ. അപ്പോൾ വീണ്ടും നമ്മൾ ഫോൺ എടുക്കുക, 5599 അടിക്കുക ഗൈസ്. ദേ ബസ് കിട്ടാത്തവർ, ബസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഗെയിം അപ്ഡേറ്റ് ചെയ്യണം. ഗെയിം അപ്ഡേറ്റ് ചെയ്യുന്നതിലോ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ ഗെയിമിൻ്റെ പേരടിക്കുക, Indian bike driving 3D. അതിൻ്റെ തൊട്ടടുത്ത് ഇൻസ്റ്റാളിൻ്റെ തൊട്ടടുത്ത് അപ്ഡേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്ഡേറ്റ് അങ്ങോട്ട് ഗൈസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗെയിം അപ്ഡേറ്റ് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ബസ് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ബസ്സിൻ്റെ പെയിൻ്റ് ഒന്ന് മാറ്റിയിട്ട് ഗൈസ്, കളറൊന്ന് മാറ്റിയിട്ട് നമുക്ക് കിടുക്കം കളറാക്കണം. അവിടെ അതിൽ കളർ മാറ്റാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, ഓ ഗാലറിയിലാണ് കളർ മാറ്റുന്നത് ഞാൻ. കാരണം നമ്മൾ കളർ മാറ്റിയിട്ട് ഒരുപാട് കാലങ്ങളായി, അതുകൊണ്ട് എനിക്കതിൻ്റെ ഓർമ്മയില്ല. പച്ച ഇട്ടാൽ പൊളിക്കും, പച്ചയാണോ മഞ്ഞയാണോ പൊളി ഗൈസ്. ഇപ്പോൾ തന്നെ സെറ്റാക്കിക്കോ. മഞ്ഞ പോരാ, പച്ച പൊളി, പച്ച പൊപ്പൊളിയാണ് ഗൈസ്. ഇത് നോക്കിയാൽ, ഓ ഇനി ബ്ലാക്ക്, ഓ ബ്ലാക്കും കുഴപ്പമില്ല, ബ്ലാക്ക് ബീസ്റ്റ് സാധനം. പക്ഷെ എനിക്ക് ബ്ലാക്ക് ഇഷ്ടമായില്ല. നമ്മൾ ഒറിജിനൽ കളർ റെഡ് ആയിരുന്നില്ലേ? അപ്പോൾ ഓറഞ്ച് പോരാ, വയലറ്റും കുഴപ്പമില്ല, മിക്സ് RGB. അവിടെ RGB bus, RGB bus. ഓ മച്ച സീന്, ദേ RGB വെട്ടിത്തിളങ്ങുന്നടാ എൻ്റെ മോനെ. സിറ്റി ബസ് RGS ഇതാ വെട്ടിത്തിളങ്ങുന്നു ഗൈസ്. RGS കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടമായില്ല ഗൈസ്. എനിക്ക് ഒറ്റ കളർ വേണം, അതായത് പ്രൈമറി കളർ തന്നെ അടിച്ചു കൊടുക്കാൻ നല്ല. വീണ്ടും നമ്മൾ കളറിൽ പോയിട്ട് ഗ്രീന്, ഗ്രീന് പൊളിയാണ് ഗൈസ്. പക്ഷേ ഈ RGS ഇട്ടതുകൊണ്ട്, അവിടെ ഈ RGB ഇട്ടതുകൊണ്ട് ഗൈസ് കളർ മാറത്തില്ല. ഓ നമ്മൾക്ക് വീണ്ടും ഒരു വണ്ടി കൂടി എടുത്തേക്കാം. ഇനി കളർ മാറ്റാം, ഇനി കളർ മാറ്റാം. ഗ്രീന്, ഗ്രീനാണ് പൊളി മോനെ, ഗ്രീന് പൊളിയോ ഗൈസ്. ഇത് RGB ആണോ ഗ്രീൻ ആണോ അതോ റെഡ് ആണോ പൊളി? നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടേക്ക് മോനെ. സീന് എടാ, ബസ്സിന് ഹോണും കൂടി വേണമല്ലേ മച്ചാ. ബസ്സിന് ആ ഒരു ഹോണും കൂടി ഉണ്ടെങ്കിൽ സെറ്റ് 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 ബസ്സാ. ഇത് സത്യം പറഞ്ഞാൽ ഗൈസ് നമ്മുടെ ഈ ഒരു ബസ്സിന് നമ്മുടെ ഈ ഒരു ട്രെയിനിൻ്റെ ഒരു വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അയ്യവ, കുറച്ചും കൂടിയും ഒരു ലേശം കൂടി ഉണ്ടെങ്കിൽ കറക്റ്റ് കേട്ടോ. എൻ്റെ മോനെ ഇത്ര വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ദേ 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 നോക്കിയാൽ കറക്റ്റ് അളവ് എടുത്തിട്ടുണ്ട്. ഇനി നോക്ക് ഗൈസ്, ഒരു ലേശം കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ട്രെയിനിൻ്റെ ഈ ഒരു പീസിൻ്റെ അത്ര എത്തിയായിരുന്നു. സംഗതി അങ്ങ് ഉഷാറായിട്ടുണ്ട്, ബസ് പൊളിച്ച്. ഒരു ചെറിയൊരു പരിപാടി ഉണ്ട് ഗൈസ്, അതായത് നമുക്ക് ഈ ബസ് വെച്ചിട്ട് നമ്മൾക്ക് നമ്മളെ ടീറക്സിൻ്റെ അടുത്ത് പോയിട്ട് ടീറക്സിനെ ഇടിച്ച് കൊല്ലാൻ പറ്റുമോ നോക്കട്ടെ ഗൈസ്. കാരണം ഇത് ബസ്സാണ്. നിങ്ങൾക്കറിയോ ബസ് ഇടിച്ചാൽ എല്ലാം പൊളിഞ്ഞങ്ങ് തരിപ്പണാവും, നിങ്ങൾക്കറിയാലോ. അപ്പം നമുക്കതൊന്ന് ചെക്ക് ചെയ്യണം. നമ്മൾ നേരെ പോകുന്നത് ജുറാസിക് പാർക്കിൻ്റെ ഉള്ളിലോട്ടാണ്. ഇനി അതിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് ഇനി നെക്സ്റ്റ് യുദ്ധം ഗൈസ്. ടീറക്സിനെ ടീമിനെ കാണാനില്ല. ടീറക്സ് എവിടെ പോയി?
ടീറക്സ്, സ്പൈനോസോറസ്, പിന്നെ ബ്രാച്ചിയോസോറസ്, അങ്ങനെ പിന്നെ അങ്ങനെ അതും പിന്നെ നമ്മളെ വെലോസിറാപ്റ്ററും, ഈ നാലെണ്ണമാണ് ഇതിൻ്റെ അകത്തുള്ള ഗൈസ്. സ്പൈനോസോറസ് തന്നെ നമുക്ക് ഫസ്റ്റ് അങ്ങ് അലമ്പിയേക്കാം. കമോ let's go. എൻ്റെ മോനെ, ഡോ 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 ഡോ. അയ്യോ ഗൈസ്, ഇത് നമ്മൾ ചത്ര ബസ് ഇട്ട് ഇടിച്ചിട്ട് നമ്മൾ സ്പൈനോ വീണില്ല മച്ചാ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഷിറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലഗിങ്. ഈ പ്ലഗിങ് എനിക്കിവിടെ ഫെയിൽ ടു ലോഡ് എന്നാണ് കാണിക്കുന്നത്. അതെന്താണെന്ന് അറിയില്ല. അതായത് ഞാനതൊന്ന് നോക്കിയിട്ട് നമ്മൾക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ ഒരു വലിയ ഒരു വീഡിയോ തന്നെ ചെയ്യാം ഗൈസ്. ചലഞ്ചിൽ ഇതൊക്കെ ഉള്ളൂ, പുതിയ ചലഞ്ചും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഓക്കെ ഗൈസ്, നമ്മൾക്ക് നമ്മളെ മെഗാ റാമ്പ് അടിക്കാം. മെഗാ റാമ്പ് വിത്ത് നമ്മുടെ പുതിയ ബസ്. അങ്ങനെ നമ്മുടെ ഏറ്റവും വലിയ റാമ്പിൻ്റെ മുകളിലാണ്. പോലീസ് കാറൊന്നല്ല വേണ്ടത്, എനിക്ക് ബസ്, ബസ് ഡാ ബസ്, ബസ് പൊളിക്കും ഗൈസ്. നമുക്ക് പച്ച പെയിൻ്റ് ഒക്കെ ഉണ്ടോ? പച്ച പെയിൻ്റാണ് പൊളി. ഈ ചുവന്ന പെയിൻറ്റ് കണ്ടിട്ട് എനിക്ക് തല കറങ്ങുന്നു, കാരണം ബ്ലഡ് കണ്ടാൽ എനിക്ക് തല ഇറങ്ങും. ചെറിയൊരു സീനുണ്ട് ഗൈസ്, അതുകൊണ്ട് ഞാൻ ചുമ്മാ പറഞ്ഞതാട്ടോ. ഇനി കാര്യം നാക്കല്ലേ നിങ്ങൾ, നമ്മളൊരു രസത്തിന് പറയുന്നുള്ളൂ ഗൈസ്, എനിക്ക് കേടൊന്നുമില്ല. നമ്മുടെ ബസ് ഒന്ന് സ്ട്രൈറ്റ് ആക്കിയിട്ട് ഒരു പിടി അങ്ങ് പിടിച്ച് കഴിഞ്ഞാൽ തീപ്പാറും. Ready, 1 2 3 guys, let's go. നമ്മുടെ ബസ് കുത്തി മറിഞ്ഞ് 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 ഇതിൻ്റെ ഏതൊക്കെ പീസ് തെറിക്കും നോക്കാം. Let's go guys. അവിടെ റാമ്പുണ്ട്, ആ റാമ്പ് ചാടണോ എന്നാലേ. ഓ, ഈ റാമ്പ് ചാടുന്നുണ്ട് കേട്ടോ. എൻ്റെ മോനെ, ഇന്ന് ബസ്സിൻ്റെ ഡോറും ചില്ലും എല്ലാം പൊട്ടിത്തെറിക്കുന്നു. കണ്ടോ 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 മോനെ, ഇതിനി നമ്മളെ മറ്റേ ഇതുപോലെ ആവുമോ? ഏത് നമ്മുടെ ഒരു കാർഡല്ല ഗൈസ്, അതായത് നമ്മുടെ ലംബോർഗിനിയുടെ മറ്റേ എന്താണ് ആ പുതിയ ലംബോർഗിനി ഉണ്ടല്ലോ, ടർസേ ടുർസേ, ആ സാധനം പോലെ ആവോ ഇത്? എൻ്റെ മോനെ ഗൈസ് ഗൈസ് ഒരു സീനുമില്ല. നമ്മളെ ബസ്സിൻ്റെ ഒരു ബസ്സിനൊന്നും പറ്റുന്നില്ല ഗൈസ്. ഇത് നോക്കിയേ, ഒരു സീനുമില്ല. ഇത് ബസ് പരമാവധി നമ്മളെ മറിച്ചിട്ടിട്ട് ഒരു രക്ഷയില്ല ഗൈസ്. ഇത് നോക്കിയേ, ഡോറ് തെറിക്കേ അല്ലെങ്കിൽ ചില്ല് പൊട്ടുകേ ഒന്നുമില്ല ഗൈസ്. Bullet proof bus. ഓ ദേ ടയർ പോലും തെറിച്ചിട്ടില്ല. ടയർ അല്ലെങ്കിൽ നമ്മൾ ഈ ഗെയിമിൽ ഒരു കാരണം തെറിക്കത്തില്ല ഗൈസ്. ഛേ. പിന്നെ അത് മാത്രല്ല, നമ്മുടെ ഇത് നോക്കിയടാ, ചില്ല് പോലും പൊട്ടിയിട്ടില്ല ഗൈസ്. ഇനിയിപ്പോൾ നമ്മൾ എന്നാ ചെയ്യും മലയാ? ഒരു കാര്യം ചെയ്യും ഗൈസ്, നമുക്ക് ആ കാണുന്ന ആ ബിൽഡിങ്ങിൽ പോയിട്ട് ഒരു കുത്തം കുത്താം, എന്നിട്ട് ചില്ല് പൊട്ടാൻ നോക്കാലോ. Ready, 1 2 3 start guys. അവസാന അടവാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. ഇതും കൂടിയും ഫെയിലായ മോനെ ബസ് വിജയിച്ച്, ബസ് വിജയിച്ച്. വല്ലതും പൊട്ടിയിട്ടുണ്ടാവൂടെ? എടാ ഒന്നും പൊട്ടിയിട്ടില്ലടാ, ഇപ്പോഴും പൊട്ടിയിട്ടില്ല. ആ ലംബോർഗിനി ഇപ്പം പൊട്ടും. എടാ ലംബോർഗിനി ഒരു കുത്തിന് ഡോറ് തെറിച്ച്, അത്രേ ഉള്ളൂ. നെക്സ്റ്റ് വൺ, നമ്മൾ എത്ര RPG വിട്ട് കഴിഞ്ഞാലാണ് നമ്മുടെ ഇത് പൊട്ടിത്തെറിക്കാൻ നോക്കാം. Let's go guys, ready ഒരു RPG വിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബസ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെയാണ്, അത് എല്ലാ കാറും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റോട്ടിലൂടെ പോകുന്ന ആ കാറിലോട്ട് വെടിവെച്ചാലും ഇത് തന്നെ അവസ്ഥ. Let's go guys. അത് കറക്റ്റ് കൊള്ളണം കേട്ടോ, എന്നാലേ അതൊക്കെ അതെ ഒരു വെടിക്കുള്ളൂ ഇതൊക്കെ. അപ്പോൾ മച്ചപ്പര, അപ്പോൾ നമ്മൾ ഇന്നത്തെ ബസ്സിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ നമ്മൾ പ്ലഗിനുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ വീഡിയോ വരുന്നുണ്ട്. അത് വേറെ ലെവൽ വീഡിയോ ആയിരിക്കും. അതിൽ നമ്മൾക്ക് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ ആയിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ മച്ചമ്മ ആ ഒരു വീഡിയോ വരുന്നത് വരെ എല്ലാവരും കാത്തിരിക്കുക. ഇന്നത്തെ വീഡിയോ ഷൂട്ട് വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക, നിങ്ങൾ പവർ അങ്ങ് കാണിച്ചേക്ക്, മറക്കണ്ട. നെക്സ്റ്റ് എപ്പിസോഡിൽ നമ്മൾ ഗിഡിഡിഡിഡിൻ മനസ്സിലായോ ഗൈസ്? എല്ലാവരും അടിച്ച് കയറി വാ ഗൈസ്, let's go.